എടാ, അവരിതെവിടെയാ പോയത്? അറിയില്ലടാ, ഇനി ചിലപ്പോൾ അവർ തന്നെയായിരിക്കുമോ ഈ പ്രേതം? എന്റെ അള്ളോ, ഇത് ഞാനാടാ. ഏന്റി, ഏന്റി എന്തിനാ പേടിപ്പിച്ചത്? അത് നിങ്ങൾ പ്രേതമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പേടിച്ചോടിയതാ. മനുഷ്യൻ പേടിച്ചൊരു പരുവമായി പോയി. എന്നാലും ആ പെണ്ണുങ്ങൾ ഇതെവിടെയാ പോയത്? അത് തന്നെയല്ലേ ഏന്റി ഞങ്ങളും ചോദിക്കുന്നത്. അല്ലടാ, ഇനിയിപ്പോൾ ഇവൻ പറഞ്ഞതുപോലെ തന്നെ അത് പ്രേതം തന്നെയായിരിക്കുമോ? എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത്. അല്ലാതെ അവര് മാത്രം എങ്ങനെയാ ഈ കാട്ടിൽ ജീവിച്ചിരിക്കുന്നത്? വെറുതെ അല്ല ആ കിളവി കക്കക്കക്കാന്ന് പറഞ്ഞ് ചിരിച്ചോണ്ട് നിന്നത്. ശരിക്കും അവർ പ്രേതമായത് കൊണ്ടല്ലേ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിന്നത്. നമ്മൾ ഇങ്ങനെ ഓരോന്നിവിടെ പറഞ്ഞു നിന്നിട്ടെന്താ? നമുക്ക് വീട്ടിലേക്ക് പോകാനുള്ള വഴി നോക്കാം. എന്ത് വഴിയാടാ? എനിക്ക് തോന്നുന്നില്ല നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന്. എന്റെ അള്ളോ, ഈ അതെന്നാ വീണത്? അതൊരു മരക്കൊമ്പിന്റെ കഷ്ണമാണ്. ആ മനുഷ്യന്റെ തല പൊട്ടി. ഏ, ഡാ, ഇത് നോക്ക്. ഏ, കുരങ്ങനാ? ആടാ കൊരങ്ങ, നീയാണോ എന്റെ തലയിൽ മരക്കഷ്ണം തട്ടിയിട്ടത്? നിനക്ക് കണ്ണു കാണുന്നില്ലടാ കൊരങ്ങ. വെറുതെ അല്ലടാ നിന്നെ എല്ലാവരും കൊരങ്ങെന്ന് വിളിക്കുന്നത്. നിന്റെ കൊരങ്ങന്റെ പോലത്തെ സ്വഭാവമുള്ളത് കൊണ്ടാ കൊരങ്ങ. മനുഷ്യന്റെ തലയിൽ മരക്കഷ്ണം തള്ളിയിട്ടിട്ട് അവനവിടുന്ന് ഊഞ്ഞാലാടി കളിക്കുന്നു. ഇവിടെ ഞാൻ നിൽക്കുന്നത് നീ കണ്ടിട്ടില്ലേ? ആ, എന്റെ തല പൊട്ടിന്നാ തോന്നുന്നത്. നീ വെറും കൊരങ്ങനല്ലടാ കൊരങ്ങ, നീ ചിമ്പാൻസി കൊരങ്ങനാ, ചിമ്പാൻസി കൊരങ്ങൻ. ഓടിക്കോ. എടാ, ആ കൊരങ്ങൻ നമ്മുടെ പിന്നാലെ തന്നെ വന്നിട്ടില്ലല്ലോ. ഇല്ലെന്നാ തോന്നുന്നത്. അയ്യാ, തളർന്നു പോയി ഓടിയിട്ട്. എന്നാ ഏന്റി ഇങ്ങനെ നോക്കുന്നത്? അല്ല, ഇവിടുത്തെ മരത്തുമ്മലും കൊരങ്ങനുണ്ടോന്ന് നോക്കുന്നതാ. ഏ, എന്നിട്ടുണ്ടാ? നീ നോക്കണ്ട, അവിടെ ഇല്ല. എടാ, ഇനി നമ്മുടെ യാത്ര സൂക്ഷിച്ചിട്ട് വേണം. അത് തന്നെ, കൊരങ്ങൻ മാത്രമല്ല ആനയും സിംഹവും പുലിയും എല്ലാം ഉണ്ടാകും. അത് മാത്രമല്ലടാ, അതിന്റെ കൂടെ പ്രേതവും ഉണ്ടാകും. എന്റെ ഏന്റി, നിങ്ങൾ എന്തിനാ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നത്? അല്ലടാ, പ്രേതം എന്നൊക്കെ പറഞ്ഞാൽ അത് പ്രേതം തന്നെ, അല്ലാണ്ട് വേറെ ആരുമല്ല. അതെവിടുന്നാടാ ഒരു സൗണ്ട്? പ്രേതത്തിന്റെ സൗണ്ടാ അത്. ഇപ്പൊ ഒന്നും കേൾക്കുന്നില്ലല്ലോ. ഞാൻ കേൾക്കുന്നുണ്ട്. ഏ, എന്ത് നീ പറയുന്നതൊക്കെ? അതല്ല, പ്രേതത്തിന്റെ സൗണ്ട് ഒന്നും കേൾക്കുന്നില്ലല്ലോ എന്ന്. ആ, അത് കേൾക്കുന്നില്ല. എനിക്ക് പേടിയാകുന്നു. ശരിക്കും നമ്മുടെ ജീവൻ ഇപ്പോൾ അപകടത്തിലാണുള്ളത്. നമ്മൾ ഇനി എന്ത് പ്രശ്നം വന്നാലും ഒരുമിച്ച് നിൽക്കണം. നമുക്ക് ജീവിക്കണം.
അങ്ങനെ ഒരു മൃഗത്തിനും പ്രേതത്തിനും നമ്മളെ കൊടുക്കരുത്. നമ്മൾ എത്ര എത്ര പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടു, അതുപോലെ ഇതിൽ നിന്നും രക്ഷപ്പെടണം. അതെങ്ങനെ? നമ്മൾ എല്ലാത്തിൻ്റോടും അങ്ങോട്ടും പ്രതികരിക്കണം. ഇങ്ങോട്ട് ആക്രമിക്കാൻ വന്നാൽ അങ്ങോട്ടും ആക്രമിക്കണം. ഒരു സാധനത്തിനെ കണ്ടാൽ നമ്മൾ പേടിക്കരുത്. അയ്യോ, എന്താ? അതൊരു കൊതുവാ. ഇതാണോ നീ ഒരു സാധനത്തിനെ കണ്ടാലും പേടിക്കരുതെന്ന് പറഞ്ഞത്? അത് പിന്നെ പെട്ടെന്നത് വന്നപ്പോൾ ഞാൻ പേടിച്ചു പോയതാ. നീ മാത്രമല്ല, നിന്റെ കളി കണ്ടിട്ട് ഞങ്ങളും പേടിച്ചു. എന്തായാലും നീ പറഞ്ഞത് കാര്യം തന്നെയാ. നമ്മൾ എന്തിനെ കണ്ടാലും പേടിച്ചു നിൽക്കരുത്. ഇങ്ങോട്ട് ആക്രമിക്കാൻ വന്നാൽ അങ്ങോട്ടും ആക്രമിക്കണം. അപ്പോൾ ആന വന്നാലോ? അതിനനുസരിച്ചിട്ട് നമ്മൾ നീങ്ങണം വേണ്ടി. എല്ലാത്തിനെയും കണ്ടിട്ട് പേടിച്ചോടിയാൽ അവസാനം നമ്മൾ തളർന്നു പോകും. അത് തന്നെ, ഇതൊരു വലിയ കാടാണ്. ഇവിടെ എല്ലാ തരം മൃഗങ്ങളും ഉണ്ടാകും. അതൊക്കെ സാഹസികമായി കടന്നിട്ട് വേണം നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് എത്തുവാൻ. എന്നാൽ ഇവിടെ അതും പറഞ്ഞിങ്ങനെ നിൽക്കില്ല, നമുക്ക് വേഗം നമ്മുടെ വീട്ടിലേക്ക് പോകാം. എന്നാൽ നടക്ക്. ഞാൻ അവിടെ ഒരു കാല് കണ്ടു. എന്തേ കാലാ? ആടാ, ആ മരത്തിന്റെ സൈഡിലേക്ക് ഒരു കാല് നീങ്ങുന്നത് കണ്ടു. എവിടെ ഏന്റി? ഇവിടെ അല്ലടാ, ആ മരത്തിന്റെ സൈഡില്. ഞാനൊന്നും കണ്ടില്ലല്ലോ. വിശ്വാസമാവുന്നില്ലെങ്കിൽ നീ പോയിട്ട് ആ മരത്തിന്റെ സൈഡിൽ എത്തി നോക്ക്. ഞാൻ പോവില്ല, എനക്ക് പേടിയാ. എന്നാലും അതാരുടെ കാലായിരിക്കും? നേരത്തെ വന്ന ആ കിളവി പണങ്ങളുടെ കാലായിരിക്കുമോ? എന്തായാലും അത് മനുഷ്യന്റെ കാലാകുവാൻ സാധ്യതയില്ല. ഈ കാട്ടിൽ മനുഷ്യൻ വന്നാൽ മൃഗമല്ലെങ്കിൽ ആ പ്രേതം എങ്ങനെയെങ്കിലും കൊല്ലുമെന്നല്ലേ ആ മുത്തശ്ശി പറഞ്ഞത്. അപ്പോൾ അത് പ്രേതത്തിന്റെ കാല് തന്നെയായിരിക്കും. നിങ്ങൾ വെറും കാല് മാത്രമാണോ കണ്ടത്? ഒരു കാല് ആ മരത്തിന്റെ സൈഡിലേക്ക് നീങ്ങുന്നത് കണ്ടു. എന്നിട്ടെന്താ അത് മരത്തിന്റെ അപ്പുറത്തെ സൈഡിലേക്ക് നീങ്ങി വരാത്തത്? ചിലപ്പോൾ അത് ആ മരത്തിന്റെ സൈഡിലുണ്ടാകും ഒളിച്ചു നിൽക്കുന്നത്. അത് പെട്ടെന്ന് ഇപ്പോൾ നമ്മുടെ അടുത്തേക്ക് ഓടി വരുമോ? ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കലടാ. സാധാരണ സിനിമയിലെല്ലാം മുന്നിൽ പ്രേതത്തിനെ കണ്ടാൽ പെട്ടെന്ന് കാണാതാകും. പിന്നെ ആ പ്രേതം വരിക പിന്നിലായിരിക്കും. ഏ, അപ്പോൾ നമ്മുടെ പിന്നിലുണ്ടാകുമോ ആ പ്രേതം? നമുക്കൊന്ന് തിരിഞ്ഞു നോക്കിയാലോ? Ready, one two three. എന്റെ അള്ളോ! എന്നാ? അല്ല, അവിടെ പ്രേതമുണ്ടാ? പിന്നെ നിങ്ങളെന്തിനാ ഏന്റി ഓടിയത്? അല്ല, അവിടെ പ്രേതം ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ച് ഞാൻ പേടിച്ചോടിയതാ. ഓ എന്റെ ഏന്റി, നിങ്ങൾ ഇങ്ങനെ ഇടക്കിടക്ക് ഇടക്കിടക്ക് ഞങ്ങളെ പേടിപ്പിക്കല്ല. വാ, നമുക്ക് പോയിട്ട് ആ മരത്തിന്റെ പിന്നിൽ പോയി നോക്കാം. ഏ, മരത്തിന്റെ പിന്നിലാ? ആ, അവിടെ തന്നെ. ദാ അവിടെയല്ലേ ആ കാല് കണ്ടത്? ഏന്റി, നിങ്ങൾ കാല് കണ്ടിനി എന്ന് പറയുന്നേ, പക്ഷേ ഞങ്ങളൊന്നും കണ്ടില്ലല്ലോ. എന്താ സംഭവം എന്ന് നമുക്ക് പോയി നോക്കാം. ഉം, അത് നീ പറഞ്ഞത് കാര്യ. വെറുതെ ഇങ്ങനെ പേടിച്ച് നിന്നിട്ടെന്താ, നമുക്ക് പോയി നോക്കാം. ഉം, എന്നാൽ നടക്ക്. എടാ, ഉം, ഒന്നും കൂടെ ആലോചിച്ചിട്ട് പോയാ പോരെ? ഇനി ആലോചിക്കൊന്നും വേണ്ട, നിങ്ങൾ വാ.
എനിക്ക് പേടിയാകുന്നുണ്ട്. എനിക്കും പേടിയാകുന്നുണ്ട്. പിന്നെ ഇങ്ങനെ പേടിച്ചോണ്ട് പോയി നോക്കാൻ നിൽക്കണോ? നോക്കണം, എന്താ ഇതിന്റെ സത്യാവസ്ഥ നമുക്ക് മനസ്സിലാക്കണ്ടേ? നീ നടക്ക്. ദാ, നീ മുന്നിൽ നടന്നോ. നീ നടക്കടാ, ഞങ്ങൾ നിന്റെ പിറകിൽ തന്നെ ഇല്ലേ? ദാ, അഥവാ ഇതിന്റെ പിറകിൽ പ്രേതമുണ്ടെങ്കിലോ? നീ ഓരോന്ന് പറഞ്ഞ് പിന്നെയും പേടിപ്പിക്കലടാ. ഉണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. നീ ആദ്യം മെല്ലെ ഒന്ന് നടക്ക്. എന്താടാ? ഒന്നുമില്ല. നോക്ക്, ഇവിടെ ഒന്നുമില്ല. അതിനാണോടാ നീ ഇങ്ങനെ പേടിപ്പിക്കും പോലെ പറഞ്ഞത്? അല്ലടാ, ഞാൻ വിചാരിച്ചു ഇതിന്റെ ബേക്കിൽ എന്തെങ്കിലും ഉണ്ടാകുമെന്ന്. അപ്പോൾ ഈ കുഞ്ഞാമിത്തല്ലേ പറഞ്ഞത് ഇതിന്റെ പിന്നിലേക്ക് കാല് പോകുന്നത് കണ്ടിനെന്നൊക്കെ? കണ്ടിനടാ, പക്ഷെ അതിപ്പോൾ എവിടെ? അത് ഈ മരത്തിന്റെ മുകളിലാറ്റം കയറിയിട്ടുണ്ടാകുമോ? അപ്പോൾ നിങ്ങൾ കണ്ടത് കൊരങ്ങിന്റെ കാലാറ്റാണോ? അല്ലടാ, മനുഷ്യന്റെ കാല്. എന്നിട്ട് ആ കാലിപ്പോൾ എവിടെ? ആ, എനിക്കറിയില്ല. ആ, നിങ്ങളല്ലേ പറഞ്ഞത് ഇതിന്റെ പിന്നിൽ കാല് കണ്ടിനെന്ന്? കണ്ടിനടാ, പക്ഷെ അതിപ്പോൾ എവിടെയാ പോയതെന്ന് എനിക്കറിയില്ല. ആ, വല്ല അണ്ണാന്റെ കൊരങ്ങന്റെ ആയിട്ട് കാല് കണ്ടിട്ടുണ്ടാകും. അതായിരിക്കും ഇങ്ങനെ ആന കാര്യം പോലെ പറഞ്ഞത്. നീ വാടാ ഇക്രു, ഇവിടെ ഒന്നുമില്ല. എടാ, ഉണ്ടായിരുന്നടാ. നിങ്ങളൊന്ന് മിണ്ടാണ്ട് വന്നേ.